Maji-c Worldന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർണാടകയിലെ കൂർഗ് ജില്ലയിലുള്ള ഹാരങ്കി അണക്കെട്ടിൽ പോയ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ബി.എഡ് സ്റ്റുഡൻസിന്റെ സെക്കൻഡ് സെമ്മിലുള്ള പഠനയാത്രയിലാണ് ഞങ്ങൾ. ഈ പ്രദേശത്തിന് ഒന്നിലധികം ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു മനോഹരമായ ഘടനയാണ് കാവേരി നദിയുടെ പോഷക നദിയായ ഹാരങ്കി നദിക്ക് കുറുകെ നിർമ്മിച്ച ഈ അണക്കെട്ട്. ജലസേചനത്തിനായി വെള്ളം നൽകുന്നതിലും ജലവൈദ്യുത ഉൽപാദനത്തിലും പ്രദേശത്തെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിലും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ അണക്കെട്ട്. അതിന്റെ ശ്രദ്ധേയമായ എഞ്ചിനീയറിംഗ് തന്ത്രപ്രധാനമായ സ്ഥാനം കൊണ്ട് ഹാരങ്കി അണക്കെട്ട് കർണാടകയിലെ ജനങ്ങളുടെ ഒരു ജീവദായകമായി മാറിയിരിക്കുന്നു. ഹാരങ്കി അണക്കെട്ടിന്റെ നിർമ്മാണം 1971 ആരംഭിച്ച് 1979 പൂർത്തീകരിച്ചു. ഹാരങ്കി നദിയിലെ ജലസ്രോതസ്സുകൾ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെ കർണാടക സംസ്ഥാന സർക്കാരാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചത്. കർണാടക പവർ കോർപ്പറേഷൻ ലിമിറ്റഡും സെൻട്രൽ വാട്ടർ കമ്മീഷനും ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. 47 മീറ്റർ ഉയരവും 846 മീറ്റർ നീളവുമുണ്ട് ഈ അണക്കെട്ടിന്. ഹാരങ്കി അണക്കെട്ടിന്റെ പ്രധാന ഉദ്ദേശങ്ങളിലൊന്ന് ഈ മേഖലയിലെ ജലസേചനത്തിന് വെള്ളം നൽകുക എന്നതാണ്. ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്ന ഒരു കനാൽ സംവിധാനമാണ് അണക്കെട്ടിനുള്ളത്. അണക്കെട്ടിൽ നിന്നുള്ള വെള്ളം നെല്ല്, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ വിളകൾ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നു. ജലസേചനത്തിനുള്ള ജലലഭ്യത പ്രദേശത്തിന്റെ കാർഷിക ഉൽപാദനക്ഷമതയെ ഗണ്യമായി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കർഷകർക്കും മൊത്തത്തിലുള്ള സമ്പദ് വ്യവസ്ഥയ്ക്കും ഗുണം ചെയ്യുന്നു. ജലവൈദ്യുത ഉൽപാദനത്തിലും ഹാരങ്കി അണക്കെട്ട് നിർണായക പങ്ക് വഹിക്കുന്നു. 9.5 മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള ഒരു പവർ സ്റ്റേഷൻ ഈ അണക്കെട്ടിലുണ്ട്. അണക്കെട്ടിൽ നിന്ന് പുറത്തുവിടുന്ന വെള്ളം പെൻസ്റ്റോക്കുകളിലൂടെ ഒഴുകുന്നു. അവ ടർബൈനുകളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന വലിയ പൈപ്പുകളാണ്. ഒഴുകുന്ന വെള്ളത്തിന്റെ ശക്തി ടർബൈനുകളെ കറക്കുന്നു. ഇത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പിന്നീട് ഗ്രിഡിലേക്ക് വിതരണം ചെയ്യുകയും ചുറ്റുമുള്ള പ്രദേശങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നു.
ജലസേചനത്തിനും വൈദ്യുത ഉൽപ്പാദനത്തിനും പുറമെ ഹാരങ്കി അണക്കെട്ട് വെള്ളപ്പൊക്ക നിയന്ത്രണത്തിലും പ്രധാന പങ്ക് വഹിക്കുന്നു. കനത്ത മഴയിലോ മൺസൂൺ കാലത്തോ അധിക വെള്ളം പുറത്തേക്കൊഴുകാൻ അനുവദിക്കുന്ന ഒരു സ്പിൽവേ അണക്കെട്ടിലുണ്ട്. ജലപ്രവാഹം നിയന്ത്രിക്കുന്നതിലൂടെ അണക്കെട്ട് താഴേക്ക് വെള്ളപ്പൊക്കം തടയാൻ സഹായിക്കുന്നു. നിയന്ത്രിതമായ വെള്ളം തുറന്നുവിടുന്നത് നദി കരകവിഞ്ഞൊഴുകുന്നില്ലെന്നതും ചുറ്റുമുള്ള പ്രദേശങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നില്ലെന്നും ഉറപ്പാക്കുന്നു. വെള്ളപ്പൊക്കത്തിന്റെ ആഘാതം ലഘൂകരിക്കുന്നതിനും താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളുടെ ജീവനും സ്വത്തുക്കളും സംരക്ഷിക്കുന്നതിലും അണക്കെട്ട് വിജയിച്ചിട്ടുണ്ട്. പ്രവർത്തനപരമായ വശങ്ങൾക്ക് പുറമെ ഹാരങ്കി അണക്കെട്ട് കർണാടകയിലെ ഒരു പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായും മാറിയിരിക്കുന്നു. അണക്കെട്ടിന്റെയും പരിസരങ്ങളുടെയും പ്രകൃതി ഭംഗി വിദൂരങ്ങളിൽ നിന്നുള്ള സന്ദർശകരെ ആകർഷിക്കുന്നു. ശാന്തവും ശാന്തവുമായ അന്തരീക്ഷവും പച്ചപ്പും ചേർന്ന് പിക്നിക്കുകൾക്കും വിനോദ പ്രവർത്തനങ്ങൾക്കും അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റുന്നു. അണക്കെട്ടിൽ ബോട്ടിംഗ് സൗകര്യങ്ങളും ലഭ്യമാണ്. ഇത് സന്ദർശകർക്ക് റിസർവോയറിൽ സമാധാനപരമായ സവാരി ആസ്വദിക്കാൻ അനുവദിക്കുന്നു. പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫി പ്രേമികൾക്കും പ്രിയപ്പെട്ട സ്ഥലമായി ഹാരങ്കി അണക്കെട്ട് മാറിയിരിക്കുന്നു. ഹാരങ്കി അണക്കെട്ട് ഈ പ്രദേശത്തിന് നിരവധി നേട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അത് പാരിസ്ഥിതിക ആഘാതവും ചെലുത്തിയിട്ടുണ്ട്. അണക്കെട്ടിന്റെ നിർമ്മാണം വലിയൊരു പ്രദേശം വെള്ളത്തിനടിയിലാകാൻ കാരണമായി. ഇത് നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ കാരണമായി. അണക്കെട്ട് നദിയുടെ സ്വാഭാവികമായ ഒഴുക്കിനെയും മാറ്റി ജല ആവാസ വ്യവസ്ഥയെ ബാധിച്ചു. എന്നിരുന്നാലും മത്സ്യങ്ങളുടെയും മറ്റു ജലജീവികളുടെയും ചലനം സുഗമമാക്കുന്നതിനും മത്സ്യഗോവണി നടപ്പാക്കുന്നത് ഉൾപ്പെടെ വിവിധ നടപടികളിലൂടെ ഈ ആഘാതങ്ങൾ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ചാതുര്യത്തിനും എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിനും സാക്ഷ്യമായി ഹാരങ്കി അണക്കെട്ട് നിലകൊള്ളുന്നു. ജലസേചനത്തിനായി വെള്ളം നൽകി, ജലവൈദ്യുതി ഉൽപ്പാദിപ്പിച്ച്, വെള്ളപ്പൊക്കം നിയന്ത്രിച്ച് കർണാടകയിലെ ജനങ്ങളുടെ ജീവിതത്തെ ഈ അണക്കെട്ട് മാറ്റിമറിച്ചു. അണക്കെട്ട് ഒരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമായും മാറിയിരിക്കുന്നു. അതിന്റെ പ്രകൃതി സൗന്ദര്യം സന്ദർശകരെ ആകർഷിക്കുന്നു. ഇതിന് പാരിസ്ഥിതിക ആഘാതം കുറച്ചിട്ടുണ്ടെങ്കിലും പ്രതികൂല ഫലങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കർണാടകയിലെ ജനങ്ങളുടെ സമൃദ്ധിയും ക്ഷേമവും ഉറപ്പാക്കിക്കൊണ്ട് ഹാരങ്കി അണക്കെട്ട് ഈ പ്രദേശത്തിന്റെ ഒരു സുപ്രധാന ജീവദായകമായി തുടരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.